ചരക്കുനീക്കത്തിന്റെ കവാടമായി മാറുന്ന വിഴിഞ്ഞം തുറമുഖത്തിന്റെ വികസനത്തിനായി കേന്ദ്ര ബഡ്ജറ്റിൽ പ്രത്യേക പാക്കേജും പലിശരഹിത ദീർഘകാല വായ്പയുമാണ് തലസ്ഥാനം കാത്തിരിക്കുന്നത്. കഴിഞ്ഞ ബഡ്ജറ്റിലും 5000 കോടിയുടെ പ്രത്യേക പാക്കേജ് ആവശ്യപ്പെട്ടെങ്കിലും അനുവദിച്ചിരുന്നില്ല. കമ്മീഷനിങ്ങിന് മുൻപേ 144 കപ്പലുകളിൽ 2.9 ലക്ഷം കണ്ടെയ്നറുകൾ ആറുമാസം കൊണ്ട് കൈകാര്യം ചെയ്ത ശേഷി തെളിയിച്ച തുറമുഖത്തിന്റെ രണ്ടും മൂന്നും ഘട്ട വികസനം 2028-ൽ പൂർത്തിയാക്കേണ്ടതാണ്. വല്ലാർപാടവും 17 ചെറുകിട തുറമുഖങ്ങളുമായി കൂട്ടിയിണക്കി വിഴിഞ്ഞത്തെ ഇന്റഗ്രേറ്റഡ് ലോജിസ്റ്റിക് ഹബ്ബാക്കി മാറ്റാനാണ് പദ്ധതി. അതിനാൽ വിഴിഞ്ഞത്തിന്റെ തുടർ വികസനത്തിന് കേന്ദ്ര പാക്കേജ് ലഭിച്ചേ തീരൂ. വിഴിഞ്ഞത്തേക്ക് റോഡ്, റെയിൽ സൗകര്യമൊരുക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിനുള്ള പലിശയില്ലാത്തതും 50 വർഷ കാലാവധിയുള്ളതുമായി വായ്പ അനുവദിക്കണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. വികസനത്തിൽ സംസ്ഥാനങ്ങളുടെ പങ്കാളിത്തം ശക്തിപ്പെടുത്താനാണ് കേന്ദ്രം 50 വർഷം തിരിച്ചടവ് കാലാവധിയുള്ള പലിശരഹിത വായ്പ നൽകുന്നത്. 75,000 കോടിയായിരുന്ന വായ്പ കഴിഞ്ഞ ബഡ്ജറ്റിൽ 1.5 ലക്ഷം കോടിയാക്കിയിരുന്നു. ഇത്തവണ വിഹിതം ഇതിലും വർദ്ധിക്കും. വിഴിഞ്ഞം തുറമുഖത്തേക്ക് തുരങ്ക റെയിൽപാതയൊരുക്കാൻ 1400 കോടിയാണ് ചിലവ്. 5.5 ഹെക്ടർ ഭൂമി ഏറ്റെടുക്കണം. കൊങ്കൺ റെയിൽവേ നിർമ്മാണമേൽപ്പിക്കാൻ തീരുമാനിച്ചെങ്കിലും പണമാണ് പ്രശ്നം. പാരിസ്ഥിതിക അനുമതിക്ക് കേന്ദ്രത്തിന് റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുകയാണ്. ചരക്ക് നീക്കം സുഗമമാക്കാൻ ബാലരാമപുരത്ത് നിന്ന് തുറമുഖത്തേക്കുള്ള 10 കിലോമീറ്റർ റെയിൽവേ ടണൽ 4 വർഷത്തിനകം യാഥാർത്ഥ്യമാക്കുമെന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ളത്. 2 വർഷത്തിനകം ദേശീയപാത 66-ലേക്കുള്ള കണക്ടിവിറ്റി ഒരുക്കുമെന്നും ഇതു സംബന്ധിച്ച് ദേശീയപാത അതോറിറ്റിയുമായി ധാരണയിലെത്തിയിട്ടുണ്ടെന്നും മന്ത്രി വി.എൻ. വാസവൻ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ദേശീയപാത താൽക്കാലിക കണക്ടിവിറ്റിക്ക് 1.7 കിലോമീറ്റർ അപ്രോച്ച് റോഡും നിർമ്മിക്കണം. ഔട്ടർ റിംഗ് റോഡിന് 6000 കോടിയാണ് ചിലവ്. ഇവയ്ക്കെല്ലാമായാണ് കേന്ദ്ര സഹായം തേടുന്നത്. വായ്പയെടുക്കാനും കുരുക്ക്. കേന്ദ്ര സർക്കാർ വായ്പാ പരിധി കുറച്ചതിനാൽ വിഴിഞ്ഞം വികസനത്തിന് വായ്പയെടുക്കാൻ സംസ്ഥാനത്തിന് തടസ്സങ്ങളുണ്ട്. കിഫ്ബിയിലൂടെ സമാഹരിക്കുന്ന പണം സംസ്ഥാനത്തിന്റെ പൊതുകടത്തിൽപ്പെടുത്തുന്നതിനാൽ ആ വഴിയും അടഞ്ഞു. ബാങ്കുകളുടെ കൺസോർഷ്യം വഴി കടമെടുത്താലും അതും കേന്ദ്രം പൊതുകടത്തിന്റെ പരിധിയിൽപ്പെടുത്തും. സംസ്ഥാനത്തിന്റെ സാമ്പത്തിക നില മെച്ചമല്ലാത്തതിനാലാണ് പലിശരഹിത ദീർഘകാലാവധിയുള്ള കേന്ദ്ര വായ്പയ്ക്ക് ശ്രമിക്കുന്നത്. തുറമുഖത്തിന് വാഗ്ദാനം ചെയ്തിരുന്ന 817.80 കോടി വയബിലിറ്റി ഗ്യാപ് ഫണ്ട് തിരിച്ചടവ് വ്യവസ്ഥ ഒഴിവാക്കി കേന്ദ്ര ഗ്രാന്റായി അനുവദിക്കുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ട്. തുറമുഖത്തിനുള്ള ലാഭവിഹിതത്തിന്റെ 20% നൽകാനാണ് കേന്ദ്ര നിർദ്ദേശം. ഇത് അംഗീകരിച്ചാൽ 12,000 കോടിയോളം തിരിച്ചടയ്ക്കേണ്ടി വരും. തൂത്തുക്കുടി തുറമുഖ വികസനത്തിന് തിരിച്ചടവില്ലാത്ത VGF നൽകിയതുപോലെ വിഴിഞ്ഞത്തിനും നൽകണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. അതിനിടെ ഏപ്രിൽ 1-ന് തുടങ്ങുന്ന അടുത്ത സാമ്പത്തിക വർഷം ഇന്ത്യയുടെ സാമ്പത്തിക വളർച്ച 6.3 മുതൽ 6.8 ആയിരിക്കുമെന്ന് കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സർവേ റിപ്പോർട്ടുമുണ്ട്. ഇതോടെ തുടർച്ചയായ രണ്ടാം വർഷവും 7 ശതമാനത്തിന് താഴെയായിരിക്കും രാജ്യത്തിന്റെ വളർച്ചയെന്ന് ഏറെക്കുറെ വ്യക്തമായി. നടപ്പ് സാമ്പത്തിക വർഷത്തെ സാമ്പത്തിക വളർച്ച കഴിഞ്ഞ 4 വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ നിരക്കായ 6.4 ശതമാനമായിരിക്കുമെന്നാണ് ഏതാനും ആഴ്ച മുൻപ് കേന്ദ്ര സ്റ്റാറ്റിസ്റ്റിക്കൽ ഓഫീസ് വിലയിരുത്തിയിരുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷം 8.2 ശതമാനമായിരുന്നു GDP വളർച്ച. ഇക്കൊല്ലം രണ്ടാം പാദത്തിൽ വളർച്ചയിൽ കനത്ത ഇടിവും നേരിട്ടിരുന്നു. News desk, Keralakaumudi.